ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി നാളിതുവരെയുള്ള ചില മിഥ്യാധാരണകൾ ബിജെപി തകർക്കും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള വൻ പിന്തുണ പ്രധാനമന്ത്രി മോദിയുടെ കരങ്ങൾ ശക്തിപ്പെടുത്താനും ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാനും ഉപകരിക്കുന്നതാണ്. ഇത്തവണ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബിജെപി മാറുമെന്ന് എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും. ബിജെപി ദേശീയ പ്രസിഡന്റ് JP Nadda Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ആ വാചകങ്ങൾ പറഞ്ഞത്. എല്ലാവരെയും സർപ്രൈസ്ഡ് ആക്കുന്ന തരത്തിലുള്ള നാളിതുവരെയുള്ള ചില മിത്തുകൾ ബിജെപി പൊട്ടിച്ചെറിയുമെന്ന് വളരെ ആത്മവിശ്വാസത്തിലാണ് ബിജെപി പ്രസിഡന്റ് പറയുന്നത്. തുടക്കത്തിൽ മധ്യ ഇന്ത്യയിലും പിന്നീട് ഉത്തരേന്ത്യയിലും അതിനുശേഷം പടിഞ്ഞാറും ബിജെപി കരുത്തു പ്രാപിച്ചെന്നും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തങ്ങൾ വടക്കു കിഴക്കൻ മേഖലയിലും കിഴക്കേ ഇന്ത്യയിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും നഡ്ഡ വിശദീകരിക്കുന്നുണ്ട്. വടക്കുകിഴക്കൻ മേഖലയിലും കിഴക്കൻ ഇന്ത്യയിലും ബിജെപിക്ക് മികച്ച റിസൾട്ടാണ് ഉണ്ടാവുകയെന്നും ഒഡീഷയിൽ ഞങ്ങൾ സർക്കാർ രൂപീകരിക്കുമെന്ന് വരെ ബിജെപി ദേശീയ പ്രസിഡന്റ് പറയുന്നു. ഇക്കുറി തങ്ങൾ ലക്ഷ്യമിട്ടത് തെക്കേ ഇന്ത്യയാണെന്ന് ബിജെപി പ്രസിഡന്റ് വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് സർക്കാർ അധികാരത്തിലുള്ള തെലങ്കാനയിൽ തങ്ങൾ ശക്തരാകുമെന്നും ആന്ധ്രാപ്രദേശിലും സീറ്റുകൾ വാരിക്കൂട്ടുമെന്നും നഡ്ഡ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറി കർണാടകയിൽ 28-ൽ 25ഉം നേടിയതുപോലെ തന്നെ ആ സീറ്റുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ തമിഴ്നാട്ടിലും കേരളത്തിലും ഞങ്ങൾ അക്കൗണ്ട് തുറക്കുമെന്നാണ് ബിജെപി ദേശീയ അധ്യക്ഷൻ ഉറപ്പിച്ചു പറയുന്നത്. മിഷൻ 400 എന്ന് പറഞ്ഞ് വമ്പൻ ആവേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണം 4 ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും 400 എന്ന് ബിജെപി പറയാതെ ആയപ്പോഴാണ് നഡ്ഡയുടെ ഈ പ്രതികരണം എന്നത് ശ്രദ്ധേയമാണ്. താനല്ല ജനങ്ങളാണ് 400 എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതെല്ലാം തിരുത്തുമ്പോഴാണ് തെക്കേ ഇന്ത്യയിൽ കണ്ണുവെച്ച ബിജെപി അധ്യക്ഷൻ തങ്ങൾ ചില മിത്തുകളെല്ലാം പലരെയും അത്ഭുതപ്പെടുത്തി തിരുത്തിക്കുറിക്കുമെന്ന് അവകാശവാദം മുഴക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തലിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ്. മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക, തെലങ്കാന, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഡൽഹി എന്നിവിടങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം നിഷേധിക്കാനാകുമെന്ന് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകളിൽ NDAക്ക് ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന നഷ്ടം ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, തെലങ്കാന, തമിഴ്നാട്, ഒഡീഷ എന്നിവിടങ്ങളിൽ നികത്താനുമാകില്ല. അതിനാൽ ബിജെപി പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ഇക്കുറി പോകില്ലെന്ന ഉറച്ച ബോധ്യത്തിലാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ ബ്ലോക്കിന്റെ വിലയിരുത്തൽ ബിജെപിയെയും ആശങ്കയിലാക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് വാ പോയ കോടാലി കണക്കെ വർഗീയത പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചാരണങ്ങൾ. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രത്തിന് മേലെ അവർ ബുൾഡോസർ ഓടിക്കുമെന്നാണ് ഒടുവിൽ നരേന്ദ്രമോദി പറഞ്ഞു നടക്കുന്നത്. മുസ്ലിങ്ങൾക്ക് എല്ലാം കോൺഗ്രസ് പതിച്ചു നൽകുമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് രാമക്ഷേത്രത്തിൽ ബുൾഡോസർ ഇറക്കുമെന്ന പ്രചാരണം. നരേന്ദ്രമോദി വോട്ടർമാരെ പ്രകോപിപ്പിക്കുകയാണെന്നാരോപിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മോദി എന്തു പറഞ്ഞാലും കണ്ണടച്ചിരിക്കുന്ന സ്ഥിരം നടപടിയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറാൻ സാധ്യതയില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.